സർക്കാർ പരിശീലന സ്ഥാപനമായ കിലയുടെ കീഴിൽ kasaragod ജില്ലയിലും ഡിപിആർസി പ്രവർത്തനം തുടങ്ങി. കാഞ്ഞങ്ങാട് പി സ്മാരക മന്ദിരത്തിൽ വെച്ച് KILA director general doctor Joy Elamon centre ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാഷ്ട്രീയ ഗ്രാം സ്വരാജ് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായുള്ള കേരളത്തിലെ സർക്കാർ തല പരിശീലന സ്ഥാപനമായ കിലയുടെ കീഴിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഡിപിആർസി അഥവാ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് റിസോഴ്സ് സെന്റർ ആരംഭിച്ചു വരികയാണ്. ഇതിനു കീഴിലായി എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ബിപിആർസി അഥവാ ബ്ലോക്ക് പഞ്ചായത്ത് റിസോഴ്സ് സെന്റർ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികളുടെയും പരിപാടികളുടെയും പരിശീലനങ്ങൾ ഈ കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിലാണ് നടന്നുവരുന്നത്. ആർജിഎസ്ഐ പദ്ധതിയുടെ ഭാഗമായി kasaragod ജില്ലയിൽ ആരംഭിക്കുന്ന ഡിപിആർസിയുടെ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച രാവിലെ കാഞ്ഞങ്ങാട്ടെ മഹാകവി പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയത്. KILA director general doctor Joy Elamon സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ സെന്റർ ഇവിടെ തുടങ്ങുമ്പോൾ ഇതിന് പല ഉദ്ദേശങ്ങളുണ്ട്. ഇതൊരു പരിശീലന കേന്ദ്രം എന്ന നിലയിൽ മാത്രമായിട്ടല്ല. കാര്യം വെച്ചാൽ നമ്മുടെ ഈ ജനകീയാസൂത്രണ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട്, കൂടുതൽ ജനകീയ തലത്തിലേക്ക് നേരിട്ട് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ കൂടുതൽ ബന്ധമുറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനമായിട്ടാണ് ഡിപിആർസി, അതുപോലെ തന്നെ ബിപിആർസി കണക്കാക്കുന്നത്. അതായത് പരിശീലനം നടത്താനുള്ള പരിപാടി തുടങ്ങി. അതുമാത്രമല്ല, നമ്മളിപ്പോൾ കഴിഞ്ഞ നിലകളിലൊക്കെ എടുത്തിട്ടുള്ളതുപോലെ തന്നെ കില തൃശ്ശൂർ മാത്രം ഇരിക്കേണ്ട, തൃശ്ശൂർ മാത്രം പ്രവർത്തിക്കേണ്ട ഇതല്ല, എല്ലാ തട്ടിലും ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ ബ്ലോക്കിലും ഇപ്പം നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് റിസോഴ്സ് സെന്ററുകളായി എല്ലായിടത്തും ഒരാളെങ്കിലും നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും തന്നെ നമ്മളുടെ കുടുംബശ്രീയിൽ നിന്നാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, കുടുംബശ്രീ ജില്ലാ mission coordinator T T Surendran, നവകേരള മിഷൻ ജില്ലാ coordinator K Balakrishnan, internal vigilance officer K Abhilash, P സ്മാരക സമിതി പ്രസിഡന്റ് പി മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജനകീയാസൂത്രണം ജില്ലാ ഫെസിലിറ്റേറ്റർ അജയൻ പനയാൽ സ്വാഗതവും KILA ആർജെഎസ്എ കെ രാധിക നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.